എന്താണ് മുസ്ലിമായ പോരെ? നമുക്ക് അള്ളാഹിൻ്റെ തൃപ്തി കിട്ടാൻ, നരകത്തിന് രക്ഷപ്പെടാൻ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ മുസ്ലിമായ പോരെ?
അതിൽ പുറമെ കുറേ കക്ഷികളുണ്ട്. എല്ലാവരും മുസ്ലിങ്ങളെന്ന് പറയും.
പോരെ? നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടി അദ്ദേഹം പഠിപ്പിച്ചു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. അദ്ദേഹം പറയുന്നത്, ജൂതന്മാർ യഹൂദന്മാർ എഴുപത്തിയൊന്ന് വിഭാഗങ്ങളായി പിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നസാറാക്കൾ എഴുപത്തിരണ്ട് വിഭാഗങ്ങളായി പിരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാണ്, സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുക ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്, എൻ്റെ ഉമ്മത്ത്, ഈ മുസ്ലിം ഉമ്മത്ത് എഴുപത്തി മൂന്ന് വിഭാഗങ്ങളായി പിരിയും. മുസ്ലിം ഉമ്മത്ത് എഴുപത്തി മൂന്ന് വിഭാഗങ്ങളായി പിരിയുക തന്നെ ചെയ്യും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊക്കെ കരുതിയിട്ടുള്ള എന്താ, മുസ്ലിമായ പിന്നെ ഒന്നും പേടിക്കണ്ട, മുസ്ലിമായ വാപ്പാൻ്റെ ഉമ്മാൻ്റെയും മകനായി ജനിച്ചാൽ പിന്നെ നമ്മൾ സ്വർഗത്തിൽ തന്നെയാണ് എന്ന് കരുതുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട വാക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. കുല്ലുഹ ഫിന്നാർ, ഇവരെല്ലാവരും നരകത്തിലാണ് പറയുന്നത്. ഈ ജൂതന്മാരിൽ എഴുപത്തൊന്നും നസ്രാണികൾ എഴുപത്തിരണ്ടും മുസ്ലിമീങ്ങൾ എഴുപത്തി മൂന്നും ഒക്കെ നരകത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാം. അപ്പോൾ നമ്മൾ നരകത്തിൽ പോകാനാണോ മുസ്ലിമായത്? ആണോ? അങ്ങനെ ഇപ്പോൾ തോന്നിയ പോലെ നടന്നാൽ പോരെ? ഇത് എത്ര ആൾക്കാരുണ്ട് നമുക്ക് മുന്നിൽ അവനവന് ഇഷ്ടപ്പെടുന്നതൊക്കെ ചെയ്തും തോന്നിയതൊക്കെ ചെയ്തും ചെയ്യാതിരിക്കുന്നു, അങ്ങനെ തൻ്റെ ഇഷ്ടപ്രകാരം ജീവിതം മുന്നോട്ട് നയിക്കുന്ന എത്ര ആളുകളുണ്ട്. നമുക്ക് നമുക്കിഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ കണ്ടിട്ടും അത് ഹറാമാണെന്ന് മനസ്സിലായി നമ്മൾ വേണ്ടെന്ന് വെക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ നരകത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള നമ്മൾക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നരകം പേടിക്കുന്ന, നരകമോചനം ആഗ്രഹിക്കുന്ന, സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന, അള്ളാഹുവിന് തൃപ്തി കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മുസ്ലിം ആയാൽ പോരാ. എന്നുവെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ഇസ്ലാം കേട്ടോ, അല്ലാതെ ശരിക്കുമുള്ള ഇസ്ലാം ആണെങ്കിൽ ആ ഇസ്ലാം അവന് മതിയാകുന്നതാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിക്കാൻ. പക്ഷെ നാട്ടിലെന്ന് പറയുന്ന രൂപത്തിലുള്ള ഇസ്ലാം അത് സ്വീകരിച്ചാൽ പോരാ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കുല്ലുഹാ ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്, ഒരു വിഭാഗം ഒഴികെ. ഏതാണ് ആ വിഭാഗം എന്ന് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറയുന്ന മറുപടി എന്താ? മാ അന അലൈഹി യൗമ വ അസ്ഹാബി. എന്താ പറയുന്ന മറുപടി? ആ മറുപടി നമ്മൾ പഠിച്ചു വയ്ക്കണം. ആ മറുപടി നമ്മൾ ഓരോരുത്തരും പഠിച്ചു വയ്ക്കണം. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉദ്ദേശിക്കുന്ന നാം ഓരോരുത്തരും നമുക്കുള്ള ആ രക്ഷയുടെ കയറാണെന്ത്, പിടിവള്ളിയാണ് ആ വാക്ക്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഞാനും എൻ്റെ സ്വഹാബത്തും, ഞാനും എൻ്റെ സ്വഹാബത്തും ഇന്ന് ഏതൊരു മാർഗത്തിൽ, ഇന്നെന്ന് പറയുമ്പോൾ ആ പറയുന്ന ദിവസം, പറയുന്ന ആ ദിവസം ഏതൊരു മാർഗത്തിലാണോ, ഏതൊരു വിശ്വാസത്തിലാണോ, ഏതൊരു നിലപാടുകളിലാണോ, ഏതൊരു ആദർശത്തിലാണോ, അതിലാരൊക്കെയുണ്ടോ അവരൊക്കെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. അവരാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞു തരുന്നത് ഏതെങ്കിലും ഒരു സംഘടനയുടെ വിഭാഗത്തിൻ്റെ നേതാവൊന്നുമല്ല, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം നമ്മൾ. നമുക്ക് നമ്മുടെ നരകമോചനം പൂർണ്ണമാകുന്നത്, നമുക്ക് ശരിക്കും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത് നമ്മൾ ഈ ഒരു ആദർശത്തിലാണെന്ന് ഉറപ്പുവരുത്തുമ്പോൾ മാത്രം.
അതെന്താണ് പറഞ്ഞത്? ഇവിടെ സഹോദരൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ ആളുകളും മുസ്ലിമാണെന്ന് പറയുന്നുണ്ട്, എല്ലാവരും മുസ്ലിമുകളാണെന്ന് പറയുന്നുണ്ട്. അവരുടെ ആദർശങ്ങൾക്കൊക്കെയും ഖുർആൻ സുന്നത്ത് അവർ തെളിവ് പിടിക്കുന്നുണ്ട്. പക്ഷേ ഓരോരുത്തരുടെ ആദർശവും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ഒന്ന് കിഴക്കാണെങ്കിൽ മറ്റൊന്ന് പടിഞ്ഞാറായിരിക്കും. അങ്ങനെ അത്രയും വ്യത്യാസമുള്ള ആദർശങ്ങളുള്ള ആളുകൾക്കും അവർ തെളിവ് പിടിക്കുന്നത് എന്ത് തന്നെയാണ്? ഖുർആൻ സുന്നത്ത് തന്നെയാണ്, ആയത്തുകളും ഹദീസുകളും തന്നെയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ മാനദണ്ഡം നമ്മൾ നേരത്തെ പറഞ്ഞു, കാണാതെ പഠിക്കണം. ആ അന അലൈഹി യൗമ വസ്ഹാബി, അതിലെന്താണ് പ്രത്യേകത? ഞാനും എൻ്റെ സ്വഹാബത്തും, ഞാനും എൻ്റെ സ്വഹാബത്തും ഇന്ന് ഏതൊരു മാർഗത്തിലാണോ ആ മാർഗത്തിൽ നിലകൊണ്ടവർ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊരു കാര്യം ദീനിൻ്റേതായിട്ട് ആളുകൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അത് ദീനാണെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് നോക്കി എന്ത് നമുക്കത് ശരിയാണോ, ദീനിലുള്ളതാണോ അല്ലയോ, നമ്മൾ പ്രവർത്തിക്കണോ വേണ്ടയോ, വിശ്വസിക്കണോ വേണ്ടയോ എന്ന് നമുക്ക് പരിശോധിക്കാനുള്ള മാനദണ്ഡം എന്താ? എന്താ മാനദണ്ഡം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അല്ലെങ്കിൽ സ്വഹാബത്തോ ഇത് ദീനായി കണക്കാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ദീന, ഉണ്ടെങ്കിൽ അത് ദീന, അല്ലെങ്കിൽ അതെന്താവൂല, അത് ദീനാവുകയില്ല, അല്ലെങ്കിൽ അത് ദീനാവുകയില്ല. ഇത് നമ്മൾക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന നമ്മുടെ വിശ്വാസങ്ങളും ദീനും എല്ലാം ഓരോ മേഖലകളിലും നമുക്ക് നമ്മുടെ ദീനിനെ പരിശോധിക്കാൻ, തൂക്കി നോക്കാൻ, നമ്മുടെ ദീന് നമ്മൾ സ്വർണ്ണം കുരച്ച് നോക്കുന്ന പോലെ അതിൻ്റെ മാറ്റം നോക്കാൻ നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു മാർഗത്തിലാണ് എന്നുള്ളത്. അപ്പം ഈ മാർഗത്തിനാണ് എന്ത് പറയാം? അഹ്ലുസുന്നത്തിൻ്റെ മാർഗം, അല്ലെങ്കിൽ ശരിയായ ഇസ്ലാം, അല്ലെങ്കിൽ ദീനിൻ്റെ തനിമയാർന്ന രൂപം, കലർപ്പില്ലാത്ത രൂപം എന്നൊക്കെ പറയുന്നത് ഈ ഒരു ആദർശത്തിന്, ഈ ഒരു മാർഗത്തിന്. അപ്പം നമ്മുടെ ആദർശം, നമ്മുടെ ദീന് ഇവരുടേതുപോലെ ആയിട്ടില്ലെങ്കിൽ നമ്മൾ നരകത്തിന് രക്ഷപ്പെട്ടിട്ടില്ല എന്ന് ചുരുക്കം ആണ് ഈ പറഞ്ഞതിന് ചുരുക്കത്ര. നമ്മുടെ ഇസ്ലാം, നമ്മുടെ ദീന്, നമുക്ക് വാപ്പയും പഠിപ്പിച്ചെന്ന, നമ്മുടെ വല്യുപ്പയും വല്യമ്മയും വിശ്വസിച്ച് പോന്ന ആ ദീന് സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടേച്ച് പോയ അതേ രൂപത്തിലല്ലെങ്കിൽ നമ്മൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരായിട്ടില്ല. മുസ്ലിം ആവുക എന്നതുകൊണ്ട് നമ്മൾക്ക് കിട്ടേണ്ട ഗുണം പൂർണ്ണമായിട്ടും കിട്ടാൻ നമ്മൾ ഇനിയും പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. അപ്പോൾ നമ്മൾക്ക് സ്വഹാബത്തിൻ്റെ നിലപാട് പോലെ അവരുടെ ദീൻ പോലെ നമുക്കാക്കണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? നമുക്കത് അറിയാതെ നിവൃത്തിയില്ല. സ്വഹാബത്തിൻ്റെ നിലപാടുകൾ എന്തൊക്കെയായിരുന്നു, അവരുടെ ആദർശങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നറിയാത്ത ഒരാൾക്ക് അവൻ്റെ ആദർശം സ്വഹാബത്തിനോലാക്കാൻ സാധിക്കും സാധിക്കുമോ? ഏ ഇല്ല. അപ്പം ഏറ്റവും ആദ്യം നമുക്ക് അതാണ് ദീനുൽ ഇസ്ലാം ഇൽമിൻ്റെ ദീനാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പഠിക്കാത്ത ഒരുത്തന് സ്വർഗത്ത് പോകാൻ പറ്റൂല, നമ്മൾ മനസ്സിലാക്കണം. ഒരാൾ ദീനെ പറ്റി ഒന്നും പഠിക്കുന്നില്ല, അവൻ്റെ വാപ്പയും പറഞ്ഞു തന്നതല്ലാത്ത, അവൻ്റെ വല്യുപ്പയും വല്യമ്മയും വിശ്വസിച്ച് പോകുന്നതല്ലാതെ, അവൻ്റെ നാട്ടുകാരിൽ കാണുന്നതല്ലാത്ത ഒരു കാര്യവും അവന് ദീനെ പറ്റി അറിയില്ലെങ്കിൽ അവൻ സ്വർഗത്തിൽ പോകാന്നുള്ളത് പ്രയാസമുള്ള കാര്യം. അങ്ങനെ വെറുതെ പോകാൻ കഴിയൂല.
ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത ദീനുൽ ഇസ്ലാം എന്നുള്ളത് ഇൽമിൻ്റെ ദീനാണ് അല്ലേ? ബുഖാരി റഹ്മുള്ള പറഞ്ഞു, വലൈക്കും സലാം. ബുഖാരി റഹ്മുള്ള പറഞ്ഞതുപോലെ അൽ ഇൽമു ഖബലൽ ഖൗലി വൽ അമൽ. ഖൗലിനും അമലിനും സംസാരത്തിനും പ്രവർത്തനത്തിനും വിശ്വാസത്തിനും ഒക്കെ മുമ്പ് എന്ത് വേണം ഈ ദീനിൽ? ഇൽമു വേണം, അറിവ് വേണം. കാരണം നമ്മൾ വിശ്വസിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം ചെയ്യുന്ന, നമ്മൾ നിസ്കരിക്കുന്നതും മറ്റ് വിശ്വാസങ്ങൾ വിശ്വസിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ദുനിയാവിൽ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? മറ്റെന്തെങ്കിലും ഇപ്പോൾ നോമ്പ് റമദാൻ മാസം വരികയാണ്, നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുന്നത് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള ഗുണങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? അല്ല. നമ്മളിത് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എന്ത് ചെയ്യണം? തൃപ്തിപ്പെടണം. ഈ പ്രവർത്തനം നമ്മൾ സ്വീകരിക്കണം, നമ്മൾക്കതിന് പ്രതിഫലം ലഭിക്കണം, ഇതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അള്ളാഹു തൃപ്തിപ്പെടുന്നതായിരിക്കണം. ശ്രദ്ധിക്കണേ, നമ്മുടെ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ആ പ്രവർത്തനം അള്ളാഹു തൃപ്തിപ്പെടുന്നതായിരിക്കണം. അള്ളാഹു ഒരു കാര്യം തൃപ്തിപ്പെടുന്നുണ്ടോ ഇല്ലയോ നമുക്കെങ്ങനെ അറിയാൻ സാധിക്കാം? എങ്ങനെ അറിയാൻ സാധിക്കാം? ഇപ്പം എൻ്റെ ഈ സംസാരം ഇത് അള്ളാഹു തൃപ്തിപ്പെടുന്നതാണോ അല്ലയോ എന്ന് എനിക്കെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കാം? എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കാം? അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാൻ സാധിക്കും ഓരോ പ്രവർത്തനം ചെയ്യുമ്പോഴും?
അതിനെക്കുറിച്ചുള്ള അറിവാണ്.
അതിന് വേണ്ടിയിട്ടാണ്, ശ്രദ്ധിക്കണം, അതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ റസൂലിനെ നമ്മളിലേക്ക് അയച്ചത്. ശ്രദ്ധിക്കണേ, അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളിലേക്ക് അയച്ചത്. ഈ റസൂൽ എന്താണ് നമ്മൾക്ക് അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണെന്ന് അവൻ പഠിപ്പിച്ചെന്നത്, അത് നമ്മൾ ചെയ്താൽ അതിന് നമ്മൾ അള്ളാഹു എന്ത് ചെയ്യും? പ്രതിഫലം കിട്ടും, അള്ളാഹു അത് സ്വീകരിക്കും. അപ്പൊ ഈ റസൂൽ എന്താണ് നമുക്ക് പഠിപ്പിച്ചതെന്ന് നമുക്ക് വെറുതെ ഇരുന്നാൽ അറിയാൻ സാധിക്കുമോ? സാധിക്കുമോ? ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് ഈ ദീനുൽ ഇസ്ലാമിൽ പഠിക്കാതെ, അറിയാതെ, ചോദിച്ച് മനസ്സിലാക്കാതെ നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം, നമ്മുടെ പരലോകം നമുക്കൊരിക്കലും കരസ്ഥമാക്കാൻ സാധിക്കില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ആമുഖമായിട്ട് ഈ വിഷയം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ തൃപ്തിപ്പെടണമെങ്കിലും, നമ്മൾക്ക് അവൻ്റെ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിലും, അവൻ്റെ സ്വർഗത്തിൽ നമ്മൾക്ക് പ്രവേശിക്കണമെങ്കിലും നമ്മൾ മുസ്ലിമായാൽ പോരാ, മറിച്ച് എങ്ങനെയുള്ള മുസ്ലിമാണ്? സ്വഹാബത്തിനെ ഏതൊരു ഇസ്ലാമിലായിട്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടേച്ചു പോയത് അതേ ഇസ്ലാമിലാണ്. അതല്ലാത്ത എത്രയോ ഇസ്ലാമുകളും നമുക്ക് നമ്മുടെ ചുറ്റും കാണാൻ സാധിക്കും. ഒരുപാട് വ്യത്യസ്ത രൂപത്തിലുള്ള കോലത്തിലുള്ള ആദർശങ്ങളും ഒരുപാട് വ്യതിയാന കക്ഷികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഒരു രൂപത്തിലായാൽ നമുക്ക് സ്വർഗപ്രവേശനം സാധിക്കൂലെന്നുണ്ടോ? ഒരിക്കലും സ്വർഗത്ത് പോകില്ല ഒരു മുസ്ലിമുകളും. അഹ്ലുസുന്നത്തിൽപ്പെടാത്ത ഒരു മുസ്ലിമും സ്വർഗത്ത് പോകൂലേ? ഓ ഇല്ല, സ്വർഗത്തിലേ പോവില്ല, ഒരിക്കലും കടക്കൂല.
നരകശിക്ഷ അനുഭവിച്ചതിന് ശേഷം
സ്വർഗത്തിൽ പോവോ?
ലാ ഇലാഹ ഇല്ലല്ലാഹ്
നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞ ഹദീസ് ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എൻ്റെ ഉമ്മത്ത് മുസ്ലിം സമൂഹം എഴുപത്തിമൂന്ന് വിഭാഗമായി പിരിയും, അതിൽ ഒരു വിഭാഗം ഒഴിച്ച് ബാക്കിയൊക്കെ നരകത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന. അപ്പോൾ ഈ ഒരു വിഭാഗം ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ നരകത്തിൽ കാലാകാലമായിരിക്കുമോ? ശാശ്വതരായിരിക്കുമോ?
ശിർക്കില്ലാത്ത ആളുകൾ ഭയങ്കര
അയ്യോ, അതിൽ ഷിർക്കില്ലാത്ത അല്ലെങ്കിൽ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടില്ലാത്ത, അത്തരം വിശ്വാസങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ആളുകൾ അവരെന്ത് ചെയ്യും? സ്വർഗത്തിലേക്ക് എത്തും. പക്ഷേ എവിടെ എന്താ അപകടം? എന്താ? അവർ നരകത്തിൽ പ്രവേശിക്കാൻ അർഹരാണ്. അവർ നരകത്തിൽ പ്രവേശിക്കാൻ അർഹരാണ്. എന്ത് കാരണത്താൽ? എന്താ അവർ ചെയ്ത കുറ്റം? എന്താ? സ്വഹാബത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു മാർഗത്തിലായിട്ടാണോ വിട്ടേച്ചു പോയത് ആ മാർഗത്തിൽ നിന്ന് അവരെന്ത് ചെയ്തു? വ്യതിചലിച്ചു. അവർ അവരുടെ അവർക്ക് ഇഷ്ടമുള്ളൊരു മാർഗം തിരഞ്ഞെടുത്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ ദീനിൽ പുതുതായിട്ടൊന്നും ചെയ്യാനില്ല. നമുക്ക് ഈ ദീനിൽ ഒരു കാര്യം പുതുതായിട്ടൊരു വിശ്വാസം വിശ്വസിക്കേണ്ടതോ ഒരു പ്രവർത്തനം പുതുതായിട്ട് ചെയ്യാൻ ഒന്നും നമുക്ക് പുതുതായിട്ടൊന്നും ചെയ്യാനില്ല. നമ്മളിപ്പോൾ സ്വഹാബത്തിനെ പറ്റി പറയുമ്പോൾ നമ്മൾ എന്താ പറയുക? അബൂബക്കർ എന്താ പറയുക? റളിയല്ലാഹു അൻഹു. എന്താ വാക്കിൻ്റെ അർത്ഥം എന്താ? അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതെങ്ങനെ അബൂബക്കർ തൃപ്തിപ്പെട്ടത്? ഖുറൈശി ആയതുകൊണ്ടാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരനായതുകൊണ്ടാ? എന്തുകൊണ്ടാണ് തൃപ്തിപ്പെട്ടത്? ആ ആദർശത്തിലായതുകൊണ്ടാണ്. അതേ ആദർശത്തിൽ നമ്മളുമായാൽ നമ്മളുമായാൽ നമ്മളെയും തൃപ്തിപ്പെടും. ശ്രദ്ധിക്കണം, അതേ ആദർശത്തിൽ, അതേ വിശ്വാസത്തിൽ, അതേ നിലപാടുകളിൽ നമ്മളുമായി തീർന്നാൽ നമ്മളെയും അള്ളാഹു തൃപ്തിപ്പെടും. എന്നുവെച്ചാൽ അവരെങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെ തന്നെ ജീവിക്കുക. വേറൊന്നും നമുക്ക് പുതുതായിട്ട് ഒരു കാര്യം രീതിയിൽ ചെയ്യാനില്ല. അതാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇത്തബിഉ വലാ തബ്തദിഉ ഫഖദ് കുഫീതും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? പിൻപറ്റിയാൽ മതി. പിന്നാലെ ഇത്തബിഉ പറഞ്ഞാൽ ഒരാൾ നടക്കുമ്പോൾ പിന്നാലെ നടക്കുക. ഇവിടെ ശ്രദ്ധിക്കുക, അതൊക്കെ അവർ നോക്കിക്കോളും. ഇവിടെ ശ്രദ്ധിക്കുക, ഇത്തബിഉ എന്ന് പറഞ്ഞാൽ ഒരാൾ നടക്കുമ്പോൾ പിന്നാലെ നടക്കുക. ഒരാൾ നടക്കുമ്പോൾ ആ നടന്ന കാൽപ്പാടുകൾ അതേ കാൽപ്പാടുകൾ പിന്നാലെ വെച്ച് അങ്ങനെ തന്നെ പുറകെ സഞ്ചരിക്കുക. അതിന് ഇത്തബിഉ എന്ന് പറയും. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം, നിങ്ങൾക്ക് അത്രേ ബാധ്യതയുള്ളൂ. റബ്ബ് നിങ്ങൾക്ക് വേറൊന്നും ഈ ദീനിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല. വേറെ പ്രത്യേകിച്ച് നിങ്ങളൊന്നും പുതുതായിട്ട് കഷ്ടപ്പെട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കുക ഒന്നിൻ്റെ ആവശ്യമില്ല. അവരെങ്ങനെയാണോ ജീവിച്ച് കാണിച്ചെന്ന ദീനനുസരിച്ചിട്ട് അങ്ങനെ തന്നെ ജീവിക്കുക. വേറൊന്നും നിങ്ങൾക്ക് അള്ളാഹുവിന് തൃപ്തി കിട്ടാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. വലാ തബ്തദിഉ, നിങ്ങൾ പുതുതായിട്ടൊരു കാര്യവും ഈ ദീനിൽ കൊണ്ടുവരണ്ട. അത് വിശ്വാസമായിക്കോട്ടെ, പ്രവർത്തനമായിക്കോട്ടെ, എന്ത് പേര് പറഞ്ഞിട്ടായിക്കോട്ടെ, സ്വലാത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണെങ്കിലും കറാമത്തുകളുടെ പേര് പറഞ്ഞിട്ടാണെങ്കിലും സിയാർ എന്ത് പേര് പറഞ്ഞിട്ടാണെങ്കിലും ദീനിൽ അവർ ചെയ്തിട്ടില്ലാത്തൊരു കാര്യം, സ്വഹാബത്ത് പ്രവർത്തിച്ച് കാണിച്ചു തന്നിട്ടില്ലാത്തൊരു കാര്യം നിങ്ങൾ പുതുതായി ചെയ്യണ്ട. ഫഖദ് കുഫീതും, നിങ്ങൾ മതിയാക്കപ്പെട്ടവരാണ്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് എന്തൊക്കെ ദീനിൽ ആവശ്യമുണ്ടോ അതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും. ഒരു കാര്യം പൂർണ്ണമായി എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? ചേർക്കേണ്ടതുണ്ടോ? ഒന്നും ചേർക്കേണ്ടതില്ല. അള്ളാഹു പറഞ്ഞ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ആയത്തിറങ്ങുന്ന എവിടെയാ, എപ്പോഴാ അറിയോ? ഹജ്ജത്തുൽ വിദാഇൽ അറഫ ദിവസത്തിൽ വെച്ചാണ്. എന്നുവെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഒരു നാലോ അഞ്ചോ മാസങ്ങൾ. ഈ മാ ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുകയാണ്, ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തീകരിച്ചിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അള്ളാഹു പറയാം. എന്ന് വെച്ചാൽ നമുക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലേ? സ്വഹാബത്ത് പറയാറുണ്ട്, ആകാശത്തു കൂടി ഒരു നക്ഷത്ര ഒരു പക്ഷി പറക്കുന്നുണ്ടെങ്കിൽ ആ പക്ഷിയിൽ എന്തെങ്കിലും ഉപകാരമുണ്ടെങ്കിൽ അതുപോലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് പറഞ്ഞു തരാതിരുന്നിട്ടില്ല. എന്നുവെച്ചാൽ നമുക്ക് സ്വർഗത്തിൽ പോകാൻ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതിലൊന്നുപോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറയാതെ വിട്ടുപോയിട്ടില്ല. അതുപോലെ നമുക്ക് നരകത്തിന് രക്ഷപ്പെടാൻ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതിലൊരു കാര്യം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരാതെ പോയിട്ടില്ല. എല്ലാം പൂർത്തീകരിച്ച് പെർഫെക്റ്റ് ആക്കി കംപ്ലീറ്റ് ചെയ്തിട്ടേ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്ന് വിട്ടേച്ച് പോയിട്ടുള്ളൂ. ആ മാർഗത്തിൻ്റെ പേരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്നുള്ളത്.